Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചക്ക കൊണ്ട്, പച്ച ചക്ക ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കിയത്. ഒരു പച്ചരിയും പച്ച ചക്കയും മാത്രമേ ചേർത്തുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതിന് ഞാനൊരു തക്കാളി ചമ്മ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. പക്ഷേ ഈ ചക്ക എന്ന് പറയുന്നത് നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസൊക്കെ വളരെ നല്ലതാണ്, അല്ലാത്തവർക്കും വളരെ നല്ലതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ചക്ക, ചക്കക്കുരു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാരതൊക്കെ അതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ അറിഞ്ഞു വരുന്നത്. പണ്ടൊക്കെ ചക്ക കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്, എന്നാലും ഇപ്പോഴും വീണ്ടും എല്ലാവരും ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഈ ചക്ക കൊണ്ട് പല റെസിപ്പീസും ഉണ്ടാക്കാം കേട്ടോ. ചക്ക കൊണ്ട് മുറുക്കുണ്ടാക്കാം, അതുപോലെ തന്നെ പിന്നെ പക്കോട ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, അങ്ങനെ കുറേ റെസിപ്പീസ്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുന്നതൊക്കെ അറിയാമല്ലോ, ചക്കപ്പുഴുക്ക്, ചക്ക അവിയൽ, ചക്കത്തോരൻ, ഇങ്ങനെ പല ടൈപ്പിൽ നമുക്ക് പച്ച ചക്ക കൊണ്ട് റെസിപ്പീസൊക്കെ ചെയ്യാം. ഞാൻ ചക്കപ്പുഴുക്ക്, ചക്ക എരിശ്ശേരിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ചക്ക ദോശ സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുതേ. കണ്ടോ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു മൂന്ന് മണിക്കൂർ വരെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് ഒരു കപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. രണ്ട് മണിക്കൂർ വെച്ചിരുന്നാലും മതി, ഒരു നാല് മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ കുതിർക്കാനായിട്ട് വെക്കുമല്ലോ, അതുപോലെ തന്നെ. അപ്പം ഞാൻ അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നു. ഒറ്റ ട്രിപ്പിന് ഇടാനേ ഉള്ളൂ. അതെന്തെന്ന് വെച്ചാൽ ശകലം വെള്ളം ചേർത്ത് അരയ്ക്കാവൂ കേട്ടോ, ഒരുപാട് വെള്ളം ചേർക്കണ്ട. പിന്നീട് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്തോളാം. അരച്ചിട്ട് വരാം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട് പച്ചരി മുഴുവനും. അതൊരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലിട്ട് അരയ്ക്കാനായിട്ട് ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട്. ഇത് രണ്ട് കപ്പുണ്ട് കേട്ടോ. നമ്മൾ അരി എടുത്ത കപ്പിന് രണ്ട് കപ്പ് ചക്കയുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതും നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ചക്കയുടെ കഷ്ണങ്ങളൊന്നും പാടില്ല. ശകലം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഫൈനായിട്ട് അരയണം, അത്രയേ ഉള്ളൂ. അരച്ചിട്ട് വരാം.
അപ്പോൾ അരച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്, കണ്ടോ, കട്ടിക്ക് തന്നെ അരച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർക്കേണ്ടി വരും, ദോശയല്ലേ, ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മാവ് കുറച്ച് ലൂസായിരിക്കണം. അപ്പം ഞാൻ അതിൻ്റെ കൂടെ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ചേർക്കുന്നു കേട്ടോ. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ ഈ ചക്കയുടെ കളർ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ശരിക്കും നല്ല പച്ച ചക്കയാണേ, പഴുത്തിട്ടൊന്നുമില്ല. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിത് രാവിലെ അരച്ചിട്ട് ഉടൻ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രാത്രി അരച്ച് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമ്മുടെ മാവ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ നമ്മളിപ്പോൾ അടുത്ത ദിവസം രാവിലെ അരച്ചിട്ട് ഉടനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേ ദിവസം രാത്രി തന്നെ അരച്ച് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. രാവിലെ എടുത്ത് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഉടനെ വേണമെങ്കിലും ഇത് അരച്ച ഉടനെയും നമുക്ക് ദോശ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ചക്ക എന്ന് പറയുന്നത്. അത് കാരണം നമുക്ക് ഓരോന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നമുക്കത് തുറന്ന് നോക്കാം. കണ്ടോ, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കലക്കി കൊടുക്കാം. വെള്ളം ആവശ്യം വരും, എന്താ വെച്ചാൽ ദോശ ആയതുകൊണ്ടേ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരും. എങ്കിലേ നമുക്ക് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. ശകലം ഉപ്പ് ചേർക്കണം, കുറച്ച് ചേർക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. ശകലം വെള്ളവും കൂടെ ചേർക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കണ്ടോ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമുക്കിനി ദോശ ഒഴിക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ, വേണമെങ്കിൽ ഉപ്പ് ചേർത്തോളാം. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. കല്ല് അങ്ങ് ഓവറായിട്ട് ഹീറ്റാക്കണ്ട, മീഡിയം ചൂടായാൽ മതി. അപ്പോഴേ നമുക്ക് ഏത് ദോശയായാലും പരത്താനുള്ള സൗ സൗകര്യം കാണത്തുള്ളൂ.
മാവ് നല്ല ലൂസായിരിക്കണം, എങ്കിലേ നമുക്ക് പരത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം വേകുമ്പോൾ അകത്തൊക്കെ നല്ല രീതിയിൽ ചുവന്ന് വരും. അപ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചക്ക ദോശയായിട്ട് മറിച്ചിട്ടെടു നല്ല മൊരിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കി എടുത്താൽ മതി. ഇത് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മടക്കിയെടുക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.